ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വിവിധ മത്സര പരീക്ഷകളിൽ വിജയികളായ മെക് സെവൻ ഹെൽത്ത് ക്ലബ് വണ്ടൂർ യൂണിറ്റിലെ അംഗങ്ങളുടെ മക്കളെയും പേരമക്കളെയും ആദരിച്ചു. V M C deputy headmistress K M രാജശ്രീ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെല്ലാവരും നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി പ്രായത്തെയൊക്കെ മറന്ന് ഇങ്ങനെയൊരു സംരംഭത്തിൽ ഏർപ്പെട്ടതിൽ വളരെയധികം സന്തോഷം. നമുക്കറിയാം, ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് മറ്റെന്ത് സമ്പത്തുണ്ടായിട്ടും കാര്യമില്ല. ആരോഗ്യം തന്നെയാണ് പ്രധാനം. ആരോഗ്യമുള്ളൊരു മനസ്സിനെ നല്ലൊരു സമൂഹത്തെ സൃഷ്ടിക്കാൻ കഴിയും. ആരോഗ്യമുണ്ടെങ്കിലേ നല്ല രീതിയിൽ നമുക്ക് എല്ലാവർക്കും പ്രവർത്തിക്കാൻ കഴിയും. അപ്പോൾ അതിന് മെക്സവൻ എന്ന ഒരു പ്രോഗ്രാം ഇപ്പം നടക്കുമ്പോൾ അതിൽ വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
ചടങ്ങിൽ ഈ വർഷത്തെ plus two, S S L C, U S S, L S S മത്സര വിജയികളെയാണ് മെമന്റോ നൽകി ആദരിച്ചത്. ചെയർമാൻ അക്ബർ കരുമാര അധ്യക്ഷത വഹിച്ചു. Programme coordinator Edappatta Majeed, മെക്സെവൻ area coordinator C T P Unnimoideen, E P Firoz, M Ajmal, K Siddique, K K Muhammad Ali, K T Saleem, K V Yunus Saleem, Sherin Yunus, Shamsad, Noushida Sherry തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.